അസ്സലാമു അലൈക്കും. എല്ലാ കാലത്തും എല്ലാ ജനതയിലും അല്ലാഹു ഒരു ദൂതനെ അയച്ചു, ജനങ്ങളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കാൻ, സത്യത്തിലേക്കും ക്ഷമയിലേക്കും കാരുണ്യത്തിലേക്കും വിളിക്കാനും. അവർ ഇടയന്മാരും രാജാക്കന്മാരും പിതാക്കന്മാരും പുത്രന്മാരും പരീക്ഷിക്കപ്പെട്ടവരും വിശ്വസ്തരും തിരഞ്ഞെടുക്കപ്പെട്ടവരുമായിരുന്നു. ആദം അലൈഹിസ് സലാം മിന്റെ സൃഷ്ടി മുതൽ അന്തിമദൂതൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ ശക്തിയുടെയും പോരാട്ടത്തിന്റെയും അചഞ്ചലമായ വിശ്വാസത്തിന്റെയും കഥകളാണിത്. ഓരോ പ്രവാചകനും ഒരു സന്ദേശം വഹിച്ചു. ഓരോരുത്തരും ഒരു പൈതൃകം അവശേഷിപ്പിച്ചു. ഖുറാനിൽ പരാമർശിച്ചിരിക്കുന്ന ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ ജീവിതത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞങ്ങളോടൊപ്പം ചേരുക. അവരുടെ ഗുണങ്ങൾ, അവരുടെ ദൗത്യങ്ങൾ, നമുക്കെല്ലാവർക്കും അവർ അവശേഷിപ്പിച്ച കാലാതീതമായ പാഠങ്ങൾ എന്നിവ കണ്ടെത്തുക. ഇത് ഖുറാനിലെ പ്രവാചകന്മാർ, ഭൂതകാലത്തെ വർത്തമാനവുമായും നിങ്ങളുടെ ഹൃദയത്തെ മാർഗനിർദ്ദേശവുമായും ബന്ധിപ്പിക്കുന്ന ഒരു കഥാപരമ്പര. ഖുറാനിൽ പേരുകൾ പരാമർശിച്ച ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ പട്ടിക ഇതാ: Adam, Idris, Nuh, Hud, Salih, Lut, Ibrahim, Ismail, Ishaq, Yaqub, Yusuf, Shuaib, Ayyub, Dhul Kifl, Musa, Harun, Dawood, Sulaiman, Ilyas, Alyasa, Yunus, Zakariya, Yahya, Isa, Muhammad അന്തിമ പ്രവാചകൻ. എല്ലാവർക്കും മേൽ സമാധാനമുണ്ടാകട്ടെ. നമുക്ക് പ്രവാചകന്മാരുടെ പാതയിൽ ഒരുമിച്ച് സഞ്ചരിക്കാം. അതിനാൽ Sunnah Madrasa YouTube channel subscribe ചെയ്യുക, വീഡിയോകൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുമായി പങ്കിടുക.